തെക്കൻ കേരളത്തിൽ നിന്നും ഒരു ഗജരാജനെ കൂടി നമുക്ക് നഷ്ടമായിരിക്കുന്നു. കൊല്ലം ജില്ലയിലെ മയ്യനാട് ചക്കനാമഠത്തിന് സ്വന്തമായിരുന്ന ദേവപ്രിയൻ നമ്മെ വിട്ടുപിരിഞ്ഞു. 47 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. ബീഹാറിന്റെ വനാന്തരങ്ങളിൽ പിറന്നു വീണ് ആനക്കേരളത്തിന് സ്വന്തമായ കുട്ടിക്കൊമ്പൻ, വാശിയും വികൃതിയും കൈമുതലായുള്ളവൻ. എന്നാൽ ഇവൻ നല്ലൊരു തടിപ്പണി ആനയായിരുന്നു. ആദ്യകാലത്ത് അക്ഷരനഗരിയിൽ ചമ്പക്കര ശ്രീരാമൻ എന്ന പേരിലാണ് ഇവൻ അറിയപ്പെട്ടിരുന്നത്. പിന്നീട് നിരവധി കൈമാറ്റങ്ങൾ, വ്യത്യസ്ത പേരുകൾ. അവസാനം അവൻ ചക്കനാമഠത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ അവൻ ചക്കനാമഠം ദേവപ്രിയൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. 10 അടിക്കടുത്ത് ഉയരമുണ്ടായിരുന്നെങ്കിലും പൂരപ്പറമ്പുകളിൽ ദേവപ്രിയൻ അത്ര സജീവമായിരുന്നില്ല. സീസണിൽ നിശ്ചിത പരിപാടികൾ മാത്രമാണ് അവൻ എടുത്തിരുന്നത്. മാസങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്ന ദേവപ്രിയൻ പലപ്പോഴും കുഴഞ്ഞു വീണിരുന്നു. കഴിഞ്ഞ ദിവസം കുഴഞ്ഞു വീണ ദേവപ്രിയനെ ക്രെയിൻ ഉപയോഗിച്ചാണ് ഉയർത്തിയത്. ചികിത്സയിൽ തുടരവെ ഇന്ന് വൈകിട്ടോടെ ദേവപ്രിയൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ദേവപ്രിയൻ കൂടി വിട പറഞ്ഞതോടെ ഈ വർഷം ആനക്കേരളത്തിന് നഷ്ടമാകുന്ന നാട്ടാനകളുടെ എണ്ണം 10ആയി. ആനക്കേരളത്തിന്റെ പ്രിയപുത്രൻ ചക്കനാമഠം ദേവപ്രിയന് കണ്ണീർ പ്രണാമം.